അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ജീവിതം നൽകി. എന്തിനു വേണ്ടിയാണ് അള്ളാഹു ജീവിതത്തെ, മരണത്തെ അള്ളാഹു നിശ്ചയിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനാമൃതങ്ങളിലൂടെ ആ കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തി. അള്ളാഹു സ്വർഗവും നരകവും സൃഷ്ടിച്ചിട്ടുണ്ട്. അക്രമികൾക്കും തോന്നിവാസികൾക്കും ശിർക്ക് ചെയ്തവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള കേന്ദ്രമാണ് നരകം എന്ന പേരിൽ അറിയപ്പെടുന്ന, വ്യത്യസ്തമായ പേരുകൾ അതിനുണ്ടെങ്കിലും എന്നാൽ സ്വാലിഹീങ്ങളായ തഖ്വയുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലടിപ്പാദങ്ങളെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും പിൻപറ്റിക്കൊണ്ട് ജീവിച്ച, പരിശുദ്ധ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആളുകൾക്ക്, അതിനനുസരിച്ച് തഖ്വയോടെ ജീവിച്ച ആളുകൾക്കാണ് സ്വർഗത്തെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ സ്വർഗമാണോ നരകമാണോ നേടേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത് ഇവിടെ വെച്ചിട്ടാണ്, നമ്മുടെ ജീവിത കാലഘട്ടത്തിലാണ്. നമ്മുടെ ആയുസ് ഓരോ സെക്കൻഡുകളും നമ്മൾ ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ അതിന്റെ സെക്കൻഡ് സൂചി ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന സമയം നമുക്കറിയാം. ഓരോ ചലനങ്ങളും നമ്മുടെ നെഞ്ചിന്റെ, ഹൃദയത്തിന്റെ മിടിപ്പിന്റെ ആ ശബ്ദവും ആ ഹൃദയത്തെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ ഓരോ സെക്കൻഡുകളും ചലിക്കുന്നതോടെ നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പുകളും ചലിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമ്മളിങ്ങനെ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്. പരിശുദ്ധ ഖുർആൻ എന്തിനാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്നതിന്, മരണം അല്ലാഹു എന്തിനുണ്ടാക്കി എന്നതിന് കൃത്യമായ മറുപടി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ.
ഭൂമിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മരണത്തെ ഉണ്ടാക്കിയത്, ജീവിതത്തെ അല്ലാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നത് ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങളുമായി മുന്നേറുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ചിന്തിക്കാനുള്ള ബുദ്ധി നൽകി, കാണാനുള്ള കണ്ണ് നൽകി, അവന്റെ മുഴുവൻ ശരീരത്തിന്റെ ഭാഗങ്ങളെയും അല്ലാഹു സൃഷ്ടിച്ച് സംവിധാനിച്ചു. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, രണ്ട് മാർഗം മനുഷ്യന് നാം കാണിച്ചു കൊടുത്തു. ഇമ്മാ ശാകിറം വ ഇമ്മാ കഫൂറാ. രണ്ട് മാർഗങ്ങളുണ്ട്, നന്ദിയുള്ളവരുടെ പാത, നന്ദി കെട്ടവരുടെ പാത. ഇതിൽ രണ്ടിലേതിൽ ചലിക്കണമെന്ന് തീരുമാനിക്കേണ്ടവരാണ് നമ്മൾ, ആലോചിക്കേണ്ടവരാണ് നമ്മൾ. റബ്ബിനെ ഇഷ്ടപ്പെടുന്ന, റബ്ബിനെ ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ സ്തുതിക്കുന്ന, പടച്ചതമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുന്ന ആളുകളായിട്ടാണോ ഞാനും നിങ്ങളും ചലിക്കുന്നത് എന്ന് ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്.